ഏതൊരു വിജയത്തിലും പരാജയത്തിലും ഒരു കൂട്ടുകാരനുണ്ടാവുമെന്ന് പറയുന്നത് സത്യമല്ലേ? കാര്യമുണ്ട്. നാട്ടിലിങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്തിങ്ങനെ പൊട്ടി പാളീസായി നിന്ന സമയത്താണ് ഈ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞ, അളിയാ നമുക്ക് പുതിയൊരു സാധനം ചെയ്യാം, മണി മാർക്കറ്റ്, മണി ചെയിൻ. ശരി, ഞങ്ങൾ പോയി. അങ്ങനെ കൊല്ലത്ത് വലിയൊരു പിന്നെ ഹോട്ടലൊക്കെ ആയിരുന്നു. അങ്ങനെ ഹോട്ടലിൽ ചെന്നിട്ടു അവിടെ ചെന്നിട്ടു പിന്നെ ഈ ഫംഗ്ഷൻ നടക്കുവാണിങ്ങനെ. അത് പല പല ആൾക്കാർ വന്ന് പറയും, നിങ്ങളിങ്ങനെ നിങ്ങളുടെ താഴെ ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ ഇവൻ 5000, അവൻ്റെ താഴെ വേറൊരാളെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് 10,000. സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ലക്ഷങ്ങളും കോടിയുടെയും ഇതേ ഉള്ളൂ. അങ്ങനെ ഈ പിന്നെ അങ്ങനെ അവിടെ നിൽക്കുന്ന ഒരു ആൾ നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നൊരു പുള്ളിയുണ്ട്. അയാളെങ്ങാണ്ട് ബ്രിട്ടോസ് അങ്ങനെ ആണ്ട് പേര്. അപ്പം ബ്രിട്ടോസിന് അവന് ദിവസം 2 ലക്ഷം രൂപ വരുമാനം എന്നാണ് അവൻ പറയുന്നത്. അവൻ ഈ കമ്പനി ചേർന്നതിന് ശേഷം അവന് കാറ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, ബംഗ്ലാവ് വാങ്ങിച്ചു, അങ്ങനെ ഇങ്ങനെ വലിയ തള്ളു തള്ളുന്നു. അവസാനം ബ്രിട്ടോസ് ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് 5000 രൂപ വെച്ച് ഞങ്ങൾ എന്തായാലും ഡെപ്പോസിറ്റ് ചെയ്ത് ആഡ് ചെയ്ത് തിരിച്ചിറങ്ങി വന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ പഴയൊരു കാറായിരുന്നു. ഞങ്ങളിങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നപ്പോഴത്തേനാണ് ഈ ശതകോടീശ്വരനും ഈ ദിവസം 2 ലക്ഷം രൂപ വാങ്ങിക്കുന്നവനും കൂടെ ഒരു പഴയ പ്ലാറ്റിന ബൈക്കിൽ ആ പെട്രോൾ പമ്പിൽ വന്നിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാനായിരിക്കും. എന്തായാലും വെളിയിലോട്ടൊരു 50-ൻ്റെ നോട്ടിട്ടിട്ട്, ചേട്ടാ 50, എൻ്റെ 5000.